അമലി ശൈത്താൻ, അതൊരു പൈശാചികമായ പ്രവർത്തനമാണ് എന്നതാണ്. മനുഷ്യൻ്റെ ജന്മശത്രുവാണ് പിശാച്. അങ്ങനെയാണ് പരിശുദ്ധമായ ഇസ്ലാം ദീൻ പിശാചിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ജന്മശത്രു എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നുണ്ടാവുന്നതും അവനിഷ്ടമല്ല. നമുക്ക് ആഹാരം ഉണ്ടാകുന്നത് മാത്രം ഇഷ്ടമല്ല എന്നല്ല, നമുക്ക് ദുന്യാവ് ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നമുക്ക് നല്ലൊരു വീടുണ്ടാകുന്നത് അവനിഷ്ടമല്ല, നല്ലൊരു ഭാര്യ ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നല്ലൊരു വാഹനം ഉണ്ടാകുന്നത് ഇഷ്ടമല്ല, നമ്മളൊരു നല്ല യാത്ര പോകുന്നത് ഇഷ്ടമല്ല, നമ്മൾ നന്നായിട്ടൊന്ന് കിടന്നുറങ്ങുന്നത് അവനിഷ്ടമല്ല, നമ്മൾ കുളിക്കുന്നത് അവനിഷ്ടമല്ല. ഇങ്ങനെ എണ്ണി പറയുകയാണെങ്കിൽ കുറേ. ഇതാണ് അമലി ശൈത്താൻ എന്ന് പറയുന്നത്. ഒരു നന്മയും നമുക്കുണ്ടാവുന്നത് അവനിഷ്ടമല്ല. പിന്നെ പൈശാചികത എന്ന് പറയുന്നതിന് വേറൊരു പ്രത്യേകതയുമുണ്ട്. ഇലാഹിയായ കാര്യങ്ങളുടെ രസം സാവകാശവും ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നും ലഭിക്കുമെന്നാണ്. അപ്പോൾ പെട്ടെന്ന് ലഭിക്കുന്നതും എല്ലാ പുരോഗതിയെയും തടയുന്നതും വൃത്തികേടായതുമായ ഒരു സാധനം എന്ന് ഈ 91-ാമത്തെ ആയത്തിനെ വെച്ചുകൊണ്ട് ഈ വിഷയത്തിലെ ഒരു കാഴ്ചപ്പാട് നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി കഴിയും. ഇനി രണ്ടാമത്തെ ആയത്തിൽ ഇതിൻ്റെ ഉപദ്രവങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതിൽ പ്രധാനമായും ഇതേപോലെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.